നമസ്കാരം. marunadan malayalee chief editor Shajan സ്കറിയയെ ആക്രമിച്ച കേസിലെ നാല് പ്രതികളെ പിടികൂടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. മൊത്തം അഞ്ച് പ്രതികളാണ് ഈ കേസിലുണ്ടായിരുന്നത്. ഇതിൽ ഇവരുടെ പേര് വിവരങ്ങളൊന്നും തന്നെ ഇനിയും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ബംഗളൂരിൽ നിന്നാണ് ഇവരെ പിടികൂടിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. മെനഞ്ഞാന്ന് Thodupuzha യിൽ Shajan Skariah ആക്രമിച്ച ഇവരെല്ലാവരും എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ബാംഗ്ലൂരിലെത്തിയെന്നത് ചോദ്യം ഇവിടെ അവശേഷിക്കുമ്പോൾ പോലും Kerala ജനതയിൽ നിന്ന്, ലോകമെമ്പാടുമുള്ള മലയാളികളിൽ നിന്നും, മാധ്യമ കൂട്ടായ്മകളിൽ നിന്നും, രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ ശക്തമായ സമ്മർദ്ദം ഉയർത്തുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഒടുവിൽ പോലീസ് ഈ പ്രതികളെ പിടികൂടാൻ നിർബന്ധിതരായത് എന്ന് വേണം കണക്കാക്കാൻ. കാരണം ആക്രമണം നടന്ന് മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതികളെ പിടികൂടാത്തതെന്നുള്ളത് സംബന്ധിച്ച വിമർശനങ്ങൾ നാല് പാടും ഉയർന്നിരുന്നു. ഇത് ശരിക്കും സംസ്ഥാന സർക്കാരിനെ വല്ലാത്ത വെട്ടിലാക്കിയ ഒരു സംഭവം തന്നെയായി മാറിയിരുന്നു. പ്രതികൾക്ക് സി പി എം നേതാക്കളുടെ സംരക്ഷണം ഉറപ്പാണ് എന്നുള്ള കാര്യത്തിൽ നിരവധി തെളിവുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിലെ പ്രധാന പ്രതിയായ Mathew Kollappally പിന്നീട് ആക്രമണത്തിന് ശേഷവും താൻ ഇനിയും Shajan Skariah ആക്രമിക്കുമെന്ന് നിരന്തരമായി സമൂഹ മാധ്യമങ്ങളിൽ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ ഇയാൾ പിന്നീട് ഈ സമൂഹ മാധ്യമ പോസ്റ്റുകളൊക്കെ തന്നെ പിൻവലിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് വളരെ കൃത്യമായി ഇത് ആരാണ് ഇതിന് പിന്നിലുള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. മാത്രവുമല്ല, ഈ കഴിഞ്ഞ ദിവസം ഈ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങൾ തന്നെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിൽ നിന്ന് ഇതിലെ പ്രതികൾ ആരൊക്കെയാണ് എന്ന് എല്ലാവർക്കും വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇവരെ പിടിയിലാകാത്തത്, ഈ ഈ സംഭവ സ്ഥലത്ത് നിന്ന് എങ്ങനെയാണ് ഇവർ രക്ഷപ്പെട്ടത് തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ അവിടെ അപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഏതായാലും നാടൊന്നടങ്കം മറുനാടനൊപ്പമാണെന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായ പ്രതികരണങ്ങൾ. ഇന്നും ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇപ്പോഴും marunadan malayalee ഓഫീസിലേക്കൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, എന്താ ഈ കേസിലെ പ്രതികളെ പിടികൂടിയോ എന്നുള്ള കാര്യം. നേരത്തെയും പോലീസ് സംവിധാനങ്ങളെയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് മറുനാടൻ മലയാളിയെ പൂട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നത് നമുക്ക് അറിയാം. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മറുനാടൻ്റെ എല്ലാ ഓഫീസുകളും പോലീസിനെ കൊണ്ട് റെയ്ഡ് ചെയ്യിപ്പിക്കാൻ, ജീവനക്കാരുടെ വീടുകളിലൊക്കെ തന്നെ പരിശോധന നടത്തുകയൊക്കെ ചെയ്ത് ഇവിടുത്തെ സകല ഉപകരണങ്ങളും എടുത്തുകൊണ്ട് പോയിട്ട് പോലും marunadan malayalee വീണ്ടും ഭംഗിയായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൽ അസഹ്യത പ്രകടിപ്പിക്കുന്ന ഇടതുപക്ഷത്തെ പല പ്രമുഖ നേതാക്കളും ഇതിൻ്റെ പിന്നിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കുറേ നാൾ മുമ്പ് Shajan Skariah വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന് ഷർട്ട് പോലെ ഇടാൻ അനുവദിക്കാതെ പോലീസ് പിടികൂടിക്കൊണ്ട് പോയതൊക്കെ തന്നെ നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കോടതി അന്ന് ജാമ്യം അനു അനുവദിക്കുകയായിരുന്നു. ഒരുപക്ഷെ അതിലൊന്നും തൃപ്തി വരാതെ ആയിരിക്കാം ഈ ഇടതുപക്ഷത്തെ ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികൾ ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായ ആക്രമണം നടത്തിയത്. കൊല്ലാൻ തന്നെ ശ്രമിച്ചു എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. കാരണം ആ രീതിയിലുള്ളൊരു ആക്രമണമാണ് നടത്തിയത്. വാഹനത്തിൽ സഞ്ചരിക്കുന്ന Shajan Skariah യുടെ വാ വണ്ടിയിലേക്ക് മറ്റൊരു വാഹനം കൊണ്ട് ഇടിച്ചു കയറ്റി അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കാനും ഒക്കെ ഇവർ തയ്യാറായത് തങ്ങൾക്ക് ലഭിച്ച ഒരു പക്ഷേ പ്രമുഖ നേതാക്കളുടെ പിന്തുണ തന്നെയായിരിക്കും എന്നാണ് കരുതേണ്ടിയിരുന്നത്. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾ മറുനാടനൊപ്പമാണ് എന്ന് തെളിയിക്കുന്നത് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ടായ ശക്തമായ തോതിലുള്ള പ്രതികരണങ്ങൾ. അതുതന്നെയായിരിക്കാം ഒരുപക്ഷെ സർക്കാരിനെ കൊണ്ട് പോലീസിനോട് അടിയന്തരമായി ഇക്കാര്യത്തിൽ നടപടിയെടുക്കാനും പ്രതികളുടെ പേരിൽ വധശ്രമത്തിന് കേസെടുക്കാനും ഒക്കെ തന്നെ തീരുമാനമെടുക്കാൻ നിർബന്ധിതരാകേണ്ടി വന്നത് എന്നുള്ളത് തീർച്ചയാണ്. കേസിൽ ഏതൊക്കെ പ്രതികളാണ് പിടിയിലായത് എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. കാരണം പലപ്പോഴും സി പി എം അക്രമ സംഭവങ്ങൾ നടക്കുമ്പോൾ യഥാർത്ഥ പ്രതികളെ മാറ്റിവെച്ചുകൊണ്ട് പാർട്ടി നൽകുന്ന പട്ടിക അനുസരിച്ചുള്ള പ്രതികളെ ഹാജരാക്കുന്ന ഒരു കണ്ണൂർ രീതിയുണ്ട്. അതുതന്നെയാണോ ഇവിടെ തുടരുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെ എല്ലാം ദൃശ്യങ്ങൾ ലോകമെമ്പാടുമുള്ള ആളുകൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇനി ആ പരിപാടി നടക്കുകയില്ല എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. ഏതായാലും ഈ കേസന്വേഷണം ഇപ്പോൾ ശരിയായ ദിശയിൽ തന്നെയാണ് നടക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഈ കേസിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചന എന്താണ് എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ നമുക്കറിയാം, ടി പി ചന്ദ്രശേഖരനെ വധിച്ചവർ മാത്രമാണ് ഇപ്പോഴും ജയിലിൽ കഴിയുന്നത്. കൊല്ലിച്ചവർ, അതായത് ഈ ഗൂഢാലോചന നടത്തി ചന്ദ്രശേഖരനെ കൊല്ലാൻ ആളുകളെ പറഞ്ഞയച്ചവർ ഇപ്പോഴും സുരക്ഷിതരായി കഴിയുകയാണ്. അത്തരത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത് ഒരു വലിയ ഗൂഢാലോചന തന്നെയാണ് എന്ന് വ്യക്തമാണ്. കാരണം Shajan Skariah സ്ഥലത്തുണ്ട് എന്നറിഞ്ഞ് രാവിലെ മുതൽ തന്നെ അദ്ദേഹത്തെ ഇവർ പിന്തുടരുകയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് അദ്ദേഹത്തെ മങ്ങാട്ട് കവലയിൽ വെച്ച് ഒരു വാഹനം കൊണ്ട് തടയുകയും ആക്രമിക്കുകയൊക്കെ തന്നെ ചെയ്തത്. ഏതായാലും Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എക്കാലത്തും മുറവിളി കൂട്ടുന്ന, അതായത് Kerala ത്തിന് പുറത്ത് ഇവിടെ എന്ത് മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന സംഭവം ഉണ്ടായാലും പ്രതികരിക്കുന്ന ഇടതുപക്ഷ നേതാക്കളും അവരുടെ സമൂഹ മാധ്യമ അനുയായികളുമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ നേരത്തെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പരസ്യമായി തന്നെ ഇവർ പലരും ഈ ആക്രമണത്തെ അപലപിക്കുന്നതിന് പകരം അത് അവർ അനുമോദിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് കണ്ടത്. പക്ഷേ Kerala ത്തിലെ ജനങ്ങൾ ഒന്നടങ്കം അവ തള്ളിക്കളഞ്ഞുകൊണ്ട് അതിശക്തമായ തോതിൽ രംഗത്തെത്തിയിരുന്നു. ഏതായാലും സർക്കാർ നിൽക്കക്കളിയില്ലാത്തൊരവസ്ഥയിലെത്തിയ സന്ദർഭത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നമുക്കറിയേണ്ടത് പിടിയിലായ പ്രതികൾ ആരാണ്, ഇനി പിടികിട്ടാനുള്ള പ്രതി ആരാണ് എന്നുള്ളതാണ്.